നമുക്കൊരു പൂന്തോട്ടത്തിലേക്ക് പോയാലോ? മൈസൂരിൽ നിന്നും ഇരുപത്തിയൊന്ന് കിലോമീറ്റർ അകലെ കർണാടകയിലെ മാണ്ഡ്യ ജില്ലയിലെ ബൃന്ദാവൻ ഗാർഡനിലേക്ക്. അറുപത് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന അതിമനോഹരമായ ഗാർഡൻ. പ്രതിവർഷം രണ്ട് ദശലക്ഷം വിനോദസഞ്ചാരികളാണത്രേ ഈ പൂന്തോട്ട സന്ദർശനത്തിനായി വരുന്നത്. അപ്പോൾ പിന്നെ മൈസൂർ വരെ വന്നിട്ട് ബൃന്ദാവൻ ഗാർഡൻ കണ്ടില്ല എങ്കിൽ അതൊരു നഷ്ടം തന്നെയല്ലേ? കർണാടക ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ള കാവേരി ഇറിഗേഷൻ കോർപ്പറേഷനാണ് ഈ ഗാർഡൻ്റെ പരിപാലന ചുമതല. ഈ ഗാർഡനോട് ചേർന്ന് തന്നെ എഴുപത്തിയഞ്ച് ഏക്കറിൽ ഒരു പഴത്തോട്ടം കൂടിയുണ്ട്. ഡേ ടൈമിലാണെങ്കിൽ കണ്ണിന് കുളിർമയേകുന്ന ചെടികളുടെ വിസ്മയം തന്നെ കാണാം. കുഞ്ഞു കുഞ്ഞു ചെടികളുടെ കൂട്ടങ്ങളെ പക്ഷികളുടെയും മൃഗങ്ങളുടെയും ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വൈകുന്നേരങ്ങളിലെ മ്യൂസിക്കൽ ഫൗണ്ടൈൻ ഇവിടുത്തെ ഹൈലൈറ്റ് ആണ്. കണ്ണിന് മുന്നിലിങ്ങനെ ജലപ്രകാശങ്ങൾക്ക് താളബോധങ്ങൾ വന്നതുപോലെയുണ്ട്. മ്യൂസിക്കൽ ഫൗണ്ടൈൻ്റെ ടൈമിംഗ് വൈകുന്നേരം ആറ് മുപ്പത് മുതൽ ഏഴ് മുപ്പത് വരെയാണ്. ശനി ഞായർ ദിവസങ്ങളിൽ ഇത് എട്ടര വരെ നീണ്ടു നിൽക്കും.